Welcome to Competitive Cracker. ഞാൻ ഇർഷാദ് ഖാൻ. ഇപ്പം നമ്മുടെ ജീവനക്കാരൊക്കെ എഴുതുന്ന വകുപ്പ് തല പരീക്ഷ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിൻ്റെ റിസൾട്ട് എല്ലാം വന്ന് നിൽക്കുന്ന ഒരു സമയമാണ്. ജൂലൈയിൽ നടത്തിയ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റാണ്, സോറി ജൂലൈ നോട്ടിഫിക്കേഷനിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റാണ് ഇപ്പം നിലവിൽ റിസൾട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് PSCയുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇവിടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ആ അപ്ഡേഷൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷാ രീതിയാണ്. പരീക്ഷ വിജയിച്ചവർ തങ്ങളുടെ പ്രൊഫൈൽ വഴി ഓൺലൈനായിട്ടാണ് നമ്മൾ സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ കൊടുക്കേണ്ടത്. അവിടെ തന്നെ കാറ്റഗറി ഉണ്ട്. അടിയന്തരമായിട്ട് സർട്ടിഫിക്കറ്റ് വേണ്ടവർ എങ്ങനെ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ഇപ്പം നോർമൽ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഓൺലൈനായിട്ട് അപേക്ഷ കൊടുത്താൽ മതി. ഇനി അടിയന്തരമായിട്ട് വേണ്ടവർ എന്ത് ചെയ്യുക, ജനുവരി 31 വരെ PSC ആസ്ഥാണ്. അപ്പം നമ്മൾ PSCയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ, പട്ടത്തുള്ള PSCയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോകണം. അതും ചില ദിവസങ്ങളിൽ മാത്രം ചെന്നിട്ടേ കാര്യമുള്ളൂ. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഓഫീസിലെത്തണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പം അവിടെ നമ്മൾ ചെല്ലുമ്പം എന്താണ്, മേലധികാരിയുടെ, നമ്മുടെ ഹെഡിൻ്റെ ഒരു സാക്ഷ്യപത്രം ആവശ്യപ്പെടുന്നുണ്ട് PSC. അതുപോലെ തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ടാഗുള്ള, സോറി സർക്കാരിൻ്റെ ടാഗുള്ള ID കാർഡും കൊണ്ടു ചെല്ലണമെന്ന്, നമ്മുടെ ഗവൺമെൻറ് ID കാർഡും കൊണ്ടു ചെല്ലണമെന്ന് PSC അറിയിക്കുന്നുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് സർട്ടിഫിക്കറ്റ് വേണ്ടവർ തിരുവനന്തപുരത്തേക്ക് പോവുക, അല്ലാത്തവർ എന്ത് ചെയ്യുക, അല്ലാത്തവർ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പം നമ്മുടെ അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് ജനുവരിയിലാണ് നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത്. മാർച്ചിൽ പരീക്ഷ കാണുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഞങ്ങളുടെ CC ഒരു സഹായം നിങ്ങൾക്ക് തരാൻ സഹായമാകും. അപ്പം ഞങ്ങളുടെ അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിനുള്ള കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിൽ ഞങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പം അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിലേക്കുള്ള ഞങ്ങളുടെ കോഴ്സുകൾ ഉടനെ ആരംഭിക്കും. അതോടൊപ്പം തന്നെ ഒരു ബാച്ച് ഇപ്പം നിലവിൽ മുമ്പോട്ട് പോകുന്നുമുണ്ട്. അപ്പോൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ 9544455225 എന്ന ബോർഡ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തത് ഇവിടെ ഒരു ഡിജി ലോക്കർ സൗകര്യം കൂടി നമ്മുടെ ഈ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് PSC provide ചെയ്യുന്നുണ്ട്. ഈ ഡിജി ലോക്കറിലുള്ള സംവിധാനം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രൊബേഷനും പ്രൊമോഷനും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഉപയോഗിക്കാം. നോക്കാം, സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കുന്ന മുറയ്ക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഡിജി ലോക്കറിൽ ലഭ്യമാകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുതന്നെ ഡിജി ലോക്കറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റുകൾ പ്രൊബേഷനും പ്രൊമോഷനും നമുക്ക് ഉപയോഗിക്കാമെന്നാണ് PSC അറിയിച്ചിരിക്കുന്നത്. അപ്പം ഇതുപോലുള്ള അപ്ഡേഷൻസും PSC related ആയിട്ടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാനായിട്ട് ഈ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഈ വെരിഫിക്കേഷനുമായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുക. അപ്പം വീണ്ടും കാണാം. Thank you.